നമ്മൾ സീറോന്ന് തുടങ്ങണം. കാരണം ഒരു കാര്യങ്ങളും ഇതുവരെ thrissur കോർപ്പറേഷൻ ചെയ്തിട്ടില്ല.
എവിടെ നോക്കിയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഇപ്പൊ ജനങ്ങളെങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെങ്കിൽ ഇവിടെ താമര വിരി തന്നെ വേണം.
ഞാനൊക്കെ ഇതെന്താ ഇതിൽ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ആൾക്കാരുടെ ഉള്ളിലും ഇങ്ങനെ ഒരു rss എന്ന് പറയുന്ന ഒരു വർഗീയത കൊണ്ടുവരുന്നു എന്നുള്ള ഒരു ഇതാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല.
അപ്പൊ നമ്മളുടെ സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്.
ജയാലും തോൽവിയാലും മുന്നോട്ട് പോവുക, ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
suresh gopi സാർ വന്നിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേടിയാണ്.
താമര ഇനിയും വിരിയുമെന്ന്.
അപ്പൊ ഇനിയും താമരകൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും, ആ ഒരു പേടിയാണ് മറ്റുള്ള പാർട്ടിക്കാർ.
കേരളം ഒന്നടങ്കം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന തൃശ്ശൂരിൽ നിന്നുമാണ് ഞാനിപ്പോ നിങ്ങളോട് നിങ്ങളോടൊപ്പം ചേരുന്നത്. thrissur ഇത്തവണ BJP പിടിക്കുമോ എന്ന് നമുക്ക് ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയായ വിദ്യ ചേച്ചിയോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, എങ്ങനെ പോകുന്നു തിരഞ്ഞെടുപ്പ്?
വളരെ നന്നായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഈ പ്രാവശ്യം കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ഞങ്ങൾ പിടിച്ചെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ആളുകളിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഒരു മാറ്റം അനിവാര്യമായതുകൊണ്ട് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ചേച്ചി, എങ്ങനെ പോകുന്നു തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം?
അടിപൊളിയാണ്, നന്നായി പോകുന്നുണ്ട്. എല്ലാവരും വർക്ക് നന്നായി ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. എല്ലാവരും നമുക്ക് കട്ടയ്ക്കൊപ്പം നിൽക്കുന്നും പറയുന്നുണ്ട് എല്ലാവരും.
നമ്മുടെ thrissur കോർപ്പറേഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങളെന്ന് വെച്ചാൽ നമ്മൾ സീറോന്ന് തുടങ്ങണം. കാരണം ഒരു കാര്യങ്ങളും ഇതുവരെ thrissur കോർപ്പറേഷൻ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കുടിവെള്ളം, പിന്നെ അതേപോലെ റോഡ്, ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത് രണ്ടും വളരെ പ്രശ്നത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഒരു രേഖ ഇറങ്ങിയിട്ടുണ്ട്, ബ്ലൂ രേഖ ഇറങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം കൃത്യമായി ഞങ്ങൾ പ്ലാനോട് കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ കോർപ്പറേഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ കൃത്യമായും ഞങ്ങൾ പ്ലാനോട് കൂടി കാര്യങ്ങൾ വൃത്തിയായി ചെയ്യും. ആദ്യം തന്നെ നമുക്ക് കോർപ്പറേഷന്റെ കെട്ടിടമാണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ അതൊന്നും ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ അവിടെ നിന്നേ തുടങ്ങും. പിന്നെ ശക്തൻ മാർക്കറ്റ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് suresh gopi സാറിലൂടെ തൃശ്ശൂരിൽ താമര വിരിഞ്ഞപ്പോ ഒട്ടേറെ പേര് അതിനെ വളരെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്. തൃശ്ശൂരിൽ നമ്മുടെ suresh gopi സാർ ഒന്നും ചെയ്തില്ല, തൃശ്ശൂരിലൊന്നും വലിയ പുരോഗമനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ തൃശ്ശൂരുകാരാണ്, നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഒരു എന്താ പറയാ, പേടിയാണെന്നാണ് ഞാൻ പറയാ.
താമര ഇനിയും വിരിയുമെന്ന്.
suresh gopi സാർ വന്നിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേടിയാണ്. അപ്പൊ ഇനിയും താമരകൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും, ആ ഒരു പേടിയാണ് മറ്റുള്ള പാർട്ടിക്കാർക്ക്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇൻഡിവിജ്വലായിട്ടും ചെയ്യുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളായിട്ടും ചെയ്യുന്നുണ്ട്. അവണിശ്ശേരി പഞ്ചായത്ത് അദ്ദേഹം ദത്തെടുത്തിട്ട് ഒരുപാട് വികസനങ്ങളാണ് അവിടെ. ഈ പറയുന്ന ആളുകൾ ആ പഞ്ചായത്തിലൊന്ന് പോകണമെന്നാണ് ഞാൻ പറയാ.
ചേച്ചി ഇതേ ക- കാര്യം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? suresh gopi സാർ വന്ന് തന്നെ എങ്ങനെ നോക്കുകയാണ്?
ഏഹ് suresh gopi സാറ് ഇപ്പൊ നമുക്ക് എം പി ഫണ്ടിൽ തന്നെ കുറച്ച് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ഇവിടെ കോർപ്പറേഷൻ ഫണ്ട് എടുക്കണില്ല എന്നുള്ളതാണ്. അത് അവർക്ക് കൗൺസിലർമാർക്ക് ആ നമ്മുടെ തന്നെ ആയിട്ടുള്ള കുറച്ച് കൗൺസിലർമാരുണ്ട്. അപ്പൊ അവർക്ക് അത് പാസ്സാക്കി കൊടുക്കണില്ല. അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ suresh gopi സാറിന്റെ പേര് വരും, വെക്കേണ്ടി വരും. അപ്പൊ ആ രീതിയിൽ അവര് വിനിയോഗിക്കണില്ല, ഫണ്ട് വിനിയോഗിക്കാത്ത പ്രശ്നമാണ്. അതിനി ലാപ്സായി പോവും. അതുപോലെയാണ് അവര് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾക്ക് thrissur ജില്ലാ ആശുപത്രിയിലേക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ എം പി ഫണ്ട് വന്നിട്ടുള്ളത്. അതിപ്പോ ഇലക്ഷനായിട്ട് അവര് പതിനെട്ട് ലക്ഷം രൂപ ലാപ്സാക്കി കളയുകയും ചെയ്തു. അപ്പൊ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോ ഗാന്ധിനഗറിൽ കുറച്ച് വെള്ളക്കെട്ടിന്റെ ഇഷ്യൂ ഉണ്ട്, അതൊക്കെ പ്രൊജക്ട് വെച്ച് ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നാലെ ചെയ്തതാണ്. പക്ഷെ അപ്പോഴും ഇവർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെങ്കിൽ ഇവിടെ താമര വിരി തന്നെ വേണം, വികസനം വരണം.
വികസനം വരണം.
thrissur ഒരുപാട് വികസിക്കാനുണ്ട്. നമ്മൾക്ക് ആ പേരിലൊരു ലോകത്തിന്റെ ഏതറ്റത്തും എത്തുന്ന ഒരു പേരാണ് thrissur. അപ്പൊ അതിന്റെ ഇപ്പൊ പുലിക്കളി സംഘത്തിന് തന്നെ നമ്മള് കേന്ദ്ര സർക്കാരിന്റെ എം പി ഫണ്ടിൽ നിന്ന് തന്നെ ഫണ്ട് കൊടുത്തിട്ട് വരെ ആ ഫണ്ട് നല്ല രീതിയിൽ അവിടെ എത്തുന്നില്ല, എത്തിയിട്ടില്ല. അപ്പോ ഇവര് ഈ പേപ്പറുകൾ വരെ പേപ്പറിലാണ് ഇത് മാത്രം കാണുന്നുള്ളൂ. ഇദ്ദേഹം കാര്യം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആർക്കും ഗുണമായിട്ട് അവര് വരുത്തുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വേണം.
നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ rajeev chandrasekhar അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിൽ പിന്നെ BJP കേരളത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഇത്തവണ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർ- നിർത്തിയത് നമ്മുടെ കേരളത്തിൽ BJP ആണ്. അതുപോലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളാണ്. മറ്റുള്ളവര് ഗുണ്ടകളെ നിൽ- നിർത്തുന്നു. അതായത് സമൂഹത്തിലെ ഏറ്റവും ആ, ഒരിക്കലും ഒരു വികസനം ആഗ്രഹിക്കാത്ത, ഏ, വികസനം എന്താണെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള നേതാക്കന്മാരൊക്കെയാണ് അവരുടെ ഭരണത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ BJP അങ്ങനെയല്ല, നല്ല ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളാണ്. ആ ഒരു മാറ്റത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾക്ക് ഒരു ഒരു പ്രൊജക്ട് തന്നാൽ അത് വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ അതൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ വരണം. അപ്പം നമ്മളുടെ സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കഴിവുള്ള പ്രാപ്തിയുള്ള, കൂടുതൽ എനിക്ക് തോന്നിയത് യുവത്വങ്ങളാണ്. ഇപ്രാവശ്യം നമ്മൾക്ക് സ്ത്രീകൾക്ക് കുറെ പരിഗണന കൊടുത്തിട്ടുണ്ട്. അമ്പത് ശതമാനം സ്ത്രീകളാണ് മത്സരിക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ വ്യക്തി വ്യത്യസ്ത മേഖലയിലുള്ള സ്ത്രീകളാണ്. അപ്പൊ അവർക്ക് അതിൻ്റെതായ കഴിവും പ്രാപ്തിയും ഉണ്ട്. ഇപ്പൊ ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്ന് വ്യക്തമായി കാഴ്ചപ്പാടുള്ള സ്ത്രീകളാണ് മത്സരിക്കാൻ നിൽക്കുന്നത്. അപ്പൊ ആ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സ്ത്രീകളെ എന്തായാലും സമൂഹവും ആ സമൂഹത്തിലെ നമ്മുടെ ആളുകളെയും നല്ല രീതിയിൽ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ അത്രയും നമ്മൾക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. അത് നന്നായിട്ട് വിനിയോഗിക്കണം, ഞങ്ങൾ വിനിയോഗിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ഇത്തവണ നമ്മുടെ thrissur കോർപ്പറേഷൻ താമര തന്നെ വിരിയുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും യാതൊരു തർക്കമില്ല അതില്. കാരണം ജനങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് ബോധവാന്മാരുള്ള ജനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഓരോ വീടുകളിൽ പോകുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോ നൂറ് വീട് കയറി കഴിഞ്ഞാലും നമ്മൾക്കൊരു തൊണ്ണൂറ്റെട്ട് വീടെങ്കിലും നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തരുന്നത്. അവർക്ക് സുരക്ഷിതമായി ജീവിക്കണം. പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ എല്ലാ ജനങ്ങളിലും എത്തണം. ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനുള്ള നടപ്പിലാക്കണം. ഇതെല്ലാം അവർക്ക് ഇപ്പൊ അറിയാം. കാരണം സോഷ്യൽ മീഡിയ എല്ലാം യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നല്ല രീതിയിലൊരു മാറ്റം വരും, ഭരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Oh, thank you, thank you very much.
തീർച്ചയായും തൃശ്ശൂരിൽ താമര വിരിയട്ടെ. ചേച്ചി, എങ്ങനെ പോകുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ?
ആ നല്ല ഇതിലാണ് പോണത്. പിന്നെ നല്ല റെസ്പോൺസാണ് എല്ലാവരും, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് എല്ലാവരും കിട്ടുന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ എൻ്റെ വാർഡ് ഒമ്പതാം വാർഡാണ്, നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിൽ.
ചേച്ചിനെ പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ശാലിനി സുരേന്ദ്രനാണ്. ഞാൻ നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളുടെ വാർഡ് ജനറൽ വാർഡാണ്. എങ്കിലും ആണുങ്ങളൊന്നും ഇങ്ങനെ മുന്നോട്ട് വരാൻ തയ്യാറായപ്പോൾ ഞാൻ തന്നെ ഞാൻ നിന്നാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മാത്രം ഒരു കോൺഫിഡൻറ്റ് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എത്രത്തോളം വിജയിക്കാൻ പറ്റുമെന്ന് നമുക്ക് ഈ ഒരു ഇലക്ഷനോട് കൂടി മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക എൽ ഡി എഫിൻ്റെ കോട്ടയാണ് ഞങ്ങളുടെ ഒരു വാർഡ്. അപ്പം അതുകൊണ്ട് എന്തായാലും ജയാലും തോൽവിയാലും മുന്നോട്ട് പോവുക, ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
നിലവില് thrissur കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എൽ ഡി എഫ് തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോ അതിൽ നിന്ന് എന്ത് മാറ്റമാണ് ജനങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്?
ജനങ്ങളിപ്പോ ഒരു കപടമുഖമില്ലാത്ത ഒരു ലൈഫാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഇപ്പൊ ജനങ്ങളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ അയ്യപ്പന്റെ ഇപ്പൊ അമ്പലത്തിന്റെ കാര്യമായാലും അതുപോലെ ഇപ്പൊ യു ഡി എഫിന്റെ ഇപ്പൊ പല പല പെൺപിടിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് മുന്നോട്ട് വരുന്നത്.
അതെ,
അതൊന്നുമില്ലാതെ ആളുകൾക്ക് ലേഡീസിനായാലും ഒരു സേഫായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കേരളം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഭാവിയിൽ വരുമെന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ സുരേഷ് ഗോപിയുടെ വരവോടെ തൃശ്ശൂരുകാര് മാറി ചിന്തിച്ച് തുടങ്ങിയോ ഇനി കോർപ്പറേഷനും നിയമസഭയും എല്ലാം BJP തന്നെ പിടിക്കണമെന്ന്?
അത് പലവർക്കും ഉണ്ട്, പല അഭിപ്രായങ്ങളാണല്ലോ. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. അത് നമുക്ക് എത്രത്തോളം പ്രാബല്യത്തിൽ വരുന്ന അറിയില്ല. അത് ഈ ഒരു ഇലക്ഷനോട് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് മറ്റു പാർട്ടികളൊക്കെ.
അതെ അതെ.
നമ്മുടെ B J P, R S S ഇവരെല്ലാം വർഗീയ പാർട്ടികളാണ്, നമ്മുടെ ജനങ്ങളെയൊക്കെ പാകിസ്ഥാനിലേക്ക് ഓടിക്കും, അങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
ആ
അപ്പോൾ തൃശ്ശൂർക്കാർക്കിടയിൽ ആ ഒരു മാറ്റം ഉണ്ടോ? അതായത് അവർ അവർ തിരിച്ചറിയുന്നുണ്ടോ സത്യമൊക്കെ?
ഒരുപാട് മാറ്റമുണ്ട്. ഞാനൊക്കെ ഇതെന്താ ഇതിൽ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ ആൾക്കാരുടെ ഉള്ളിലും ഇങ്ങനെ ഒരു rss എന്ന് പറയുന്ന ഒരു വർഗീയത കൊണ്ടുവരുന്നു എന്നുള്ള ഒരു ഇതാണ്.
അതെ.
പക്ഷെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മൾ അതിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് എന്താണ് ഒരു ഹിന്ദുയിസം, നമ്മൾ ആ ഹിന്ദുക്കളെ എന്താണ് അത് മനസ്സിലാക്കണമെന്ന് അതിലേക്ക് ഇറങ്ങുക തന്നെ വേണം. മറ്റുള്ളവർ ആ തെറ്റിദ്ധാരണയിലാണ് മറ്റുള്ളവരൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ suresh gopi എങ്ങനെയാണ് നമ്മുടെ തൃശ്ശൂരെ നോക്കിക്കാണുന്നത്? നെഞ്ചോട് ചേർക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
നെഞ്ചോട് ചേർക്കുന്നവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. എന്ന് വെച്ചാൽ നെഗറ്റീവ് അപ്രോച്ചാണ് പലരിൽ നിന്നും, എന്നാൽ അതോടൊപ്പം തന്നെ പോസിറ്റീവ് അപ്രോച്ചും കിട്ടുന്നുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു thrissur തൃശ്ശൂരിൽ നമ്മുടെ suresh gopi താമര വിരിയിച്ചു. അപ്പൊ അതിനുശേഷം തൃശ്ശൂരിന്റെ മാറ്റങ്ങൾ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
തൃശ്ശൂരിന്റെ മാറ്റങ്ങൾ ഇപ്പോൾ നല്ലവർ പറയുന്നവരുണ്ട്, പൊട്ട പറയുന്നവർ. എൻ്റെ ചെവിട്ടിൽ അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. ആ എന്താ ഇപ്പൊ ചെയ്തങ്ങനെ suresh gopi വന്നിട്ട് എന്താ ആളെ കാണാൻ പോലും ഇല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഒരു അതാണ് കേന്ദ്രമന്ത്രിയുടെ ആ ഒരു ലിമിറ്റേഷൻ നിന്നുകൊണ്ട് ആൾക്ക് ചെയ്യാൻ പറ്റുന്ന അപ്പുറത്തേക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണല്ലോ.
പക്ഷേ മറ്റുള്ളവരുടെ ഒരു കാഴ്ചപ്പാടിൽ അത് നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കാം. അത് ആളുടെ ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോ കേരളത്തില് ഇത്തവണ ഒരുപാട് BJP ക്ക് ഇടം നേടാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പാലക്കാട് പിടിക്കുമെന്നും തിരുവനന്തപുരം പിടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ വരവോട് ഒരുപാട് മാറ്റം ഉണ്ടായെന്നാണ് പറയുന്നത്.
അതാണ്.
ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
ആ ഇപ്പോ സുരേഷ് ഗോപി പറയണ്ടായി രണ്ടായിരത്തി മുപ്പത്തി മൂന്നാകുമ്പോഴേക്കും നമ്മുടെ കേരളം ഭരിക്കും. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാനും പറയുന്നത്. എന്തായാലും കുറച്ച് സീറ്റെങ്കിലും നമുക്ക് കിട്ടാതിരിക്കില്ല, ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. thrissur താമര വിരിയട്ടെ, ചേച്ചിക്കും വിജയം ഉറപ്പിക്കാൻ സാധിക്കട്ടെ. ക്യാമറമാൻ അഭിഷേകിനോടൊപ്പം തൃശ്ശൂരിൽ നിന്നും അരുണിമ.